ഹലോ ഗൈസ്, മരുഭൂമിയിൽ വിരിഞ്ഞ വസന്തകാലം കാണാൻ പോയാലോ? വിസ്മയ ബ്ലോഗ് എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം കേട്ടോ. മരുഭൂമിയിൽ വിരിഞ്ഞ വസന്തകാലത്തിന്റെ കാഴ്ചകൾ കാണാൻ നിങ്ങൾ എന്നോടൊപ്പം പോന്നോളൂ. ഇത് സൗദി അറേബ്യയിലെ തബൂക്ക് എന്ന മനോഹരമായ സിറ്റിയാണ് കേട്ടോ. എന്റെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആർട്ടിഫിഷ്യലായിട്ട് വെച്ച് പിടിപ്പിച്ച ചെടികളാണ് കേട്ടോ. ഇതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെ പ്രത്യേകം പ്രത്യേകം ആൾക്കാരുണ്ട് ഇവിടെ. ഇത്ര മനോഹരമായ കാഴ്ചകളാണല്ലേ, കണ്ണിനെ കുളിർമയണിയിപ്പിക്കുന്ന മനോഹരമായ കാഴ്ചകൾ. ഈ ചെടികളിൽ ഇലകൾ കണ്ടുപിടിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കണ്ടില്ലേ, എത്ര മനോഹരമായ പൂക്കളാണ്. റോസും ചുമപ്പും വെള്ളയും എന്തെല്ലാം കളറിലുള്ള പൂക്കൾ ഒരുമിച്ച് കൂട്ടം കൂടി എത്ര മനോഹരമായ കാഴ്ചകളല്ലേ. സൗദിയിൽ പൊതുവെ ചൂടാണെങ്കിലും ഇവിടെ മനോഹരമായ ക്ലൈമറ്റാണ് കേട്ടോ. വലിയ ചൂടൊന്നുമില്ല, ചെറിയ തണുപ്പും നല്ല മനോഹരമായ ക്ലൈമറ്റ്. ഈ പൂക്കൾ വിടരാൻ പ്രത്യേകിച്ച് സീസണൊന്നും വേണ്ട കേട്ടോ, എപ്പോഴും പൂക്കളായിരിക്കും ഇതിനകത്ത്. പൂക്കൾക്ക് തണലേകാനായിട്ട് കാറ്റാടി മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട ചുവപ്പും വെള്ള കളറും ഇടകലർന്ന് നിൽക്കുന്ന കാഴ്ച കണ്ടോ. ഇതെല്ലാം ഇവിടെ വെച്ച് പിടിപ്പിക്കുന്നതാണ് കേട്ടോ. ഇതിനെ നോക്കാനായിട്ട് സ്പെഷ്യലായിട്ട് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു പ്രത്യേക തരം പൂക്കളാണ്. ഇത് നമ്മൾ ഈ ആറിന്റെ വക്കിലൊക്കെ താമസിക്കുന്നവർക്ക് അവർക്ക് കണ്ട് പരിചയമുണ്ടാവും. ഞാനിതിലെ പൂ പറിച്ചിട്ട് ഇങ്ങനെ പടർത്തി വിടും കേട്ടോ. അത് അപ്പൂപ്പൻ താടി പോലെ കാറ്റത്ത് ഇങ്ങനെ പറന്ന് നടക്കും. എന്ത് നല്ല കാഴ്ചകളാണ്. ഇത് കണ്ടില്ലേ, റോസും വെള്ളയും കൂടെ ചേർന്നൊരു പൂവ്. എന്ത് നല്ല മനോഹരമായ പൂവ്. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നു എന്ന് പറയുന്ന പോലുള്ള കാഴ്ചകളാണ്. കണ്ടോളൂ, മനോഹരമല്ലേ? എത്ര മനോഹരമായ കാഴ്ചകൾ. ശിശിരകാലമായിക്കോട്ടെ വസന്തകാലമായിക്കോട്ടെ ഏത് കാലാവസ്ഥയിലും ഇവിടെ പൂക്കൾ ലഭ്യമാണ് കേട്ടോ. ശരിക്കും കണ്ണിനെ കുളിർമപ്പെടുത്തുന്ന കാഴ്ചകളല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഞാൻ എന്നും രാവിലെ ഉറക്കം എണീറ്റ് കണി കാണുന്നത് ഈ പൂക്കളെയാണ് കേട്ടോ. ഈ പൂക്കളെ കണി കണ്ടുകൊണ്ടാണ് എന്റെ ഒരു ദിവസം തുടരുന്നത് തന്നെ. വളരെ മനോഹരമായിട്ട് തന്നെയായിരിക്കും ഒരു ദിവസം അവസാനിക്കുന്നത്. ഈ പാറിപ്പറക്കുന്ന സൗദി അറേബ്യയുടെ ഫ്ലാഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മരുഭൂമിയിലെ വസന്തകാലം കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടപ്പോൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം പുതിയ കാഴ്ചകളുമായി. Bye bye, thank you for watching.
The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune. Caught in the rhythm The stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.